പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൈകളൊക്കെ നല്ല മനോഹരമാക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. കൈയുടെ ചുളിവുകളൊക്കെ മാറി, അതുപോലെ തന്നെ ചില ആൾക്കാരുടെ കൈയുടെ ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പ് കളറായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവം. കാരണം ഇത് നമ്മുടെ ഒരു കൈയുടെ മുട്ടാണ്, അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളൊക്കെ ഒരു ചെറിയ കറുപ്പ് കാണും. അങ്ങനെയൊക്കെയുള്ള കറുപ്പൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നതിനും നല്ല ഭംഗിയായി നല്ല ബ്രൈറ്റനായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാമെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടുമാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാനിതുപോലെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളിയുടെ പകുതി ഞാൻ എടുക്കുന്നുണ്ട്. പകുതി എടുത്ത് ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇതിൻ്റെ നീരെല്ലാം ഇനി പിഴിഞ്ഞൊഴിക്കാം. നമ്മുടെ അതിൻ്റെ കുരുവും അതിൻ്റെ അകത്തുള്ള പൾപ്പും എല്ലാം വീഴട്ടെ. നീര് മാത്രമായിട്ടല്ല എടുക്കുക, അരിച്ചെടുക്കുകയല്ല ഞാൻ. ഇതുപോലെ ഞാനിതുപോലെ എല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയ്ക്കും വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് ഇതിൻ്റെ പൾപ്പൊക്കെ കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇത്രയും ഒരു രണ്ട് നുള്ളിന് വേണ്ടിയിട്ട് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പൊടിയാണിത്. ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്ക് പുട്ടിൻ്റെ പൊടിയായാലും അപ്പത്തിനൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയായാലും കുഴപ്പമില്ല, നല്ലതാണ്. ഏത് പൊടി, ഇച്ചിരി തരി ഉള്ളതായാലും തരി ഇല്ലാത്തതായാലും നല്ലതാണ്. ഇതിപ്പോൾ വറുത്ത പൊടിയല്ല, വറുക്കാത്ത പൊടിയാണ്. ഏത് പൊടി വേണോ, വറുത്ത പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ സ്പൂണിന് ഒരു ഒരു സ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം വെളിച്ചെണ്ണയൊന്നും ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇതേ കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കണം. കാരണം നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പാക്ക് ഇടുന്ന അതേ രീതിയിൽ നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുറി നാരങ്ങ നീരിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത് ഇതും കൂടി ഒഴിച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്യും. തക്കാളി നീരും നാരങ്ങ നീരും കൂടി ആകുമ്പോൾ തന്നെ നല്ല മാറ്റമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങൾ ഉപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ സ്കിന്നെല്ലാം നല്ല ഡ്രൈ സ്കിന്നൊക്കെ മാറി നല്ല സോഫ്റ്റ് ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമ്മൾക്ക് കൈകളിലും കാലുകളിലും മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. കാരണം നമ്മളിതിൽ ഉപ്പും തോനെ നാരങ്ങ നീരും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് കയ്യിലും കാലിലും മാത്രം, കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനൊക്കെ വളരെയധികം നല്ലതാണിത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേ കൺസിസ്റ്റൻസിയിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കൈകളിലേക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ കയ്യിൽ ഈ കയ്യിലാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതേപോലെ നമുക്ക് തേച്ച് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇതിലെ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. കൈയുടെ ഈ മുട്ടുകളിലൊക്കെ പാടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മുട്ടുകളിൽ ഇത് കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്യാം. ഇനി ഏകദേശം ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ കയ്യിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടം വരെയുള്ള ഭാഗത്തേ തേച്ചിട്ടുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് തേച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് നമുക്ക് ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്യുക. കണ്ടോ, നല്ല ഒരു നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കുണ്ട്. കണ്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത്. കണ്ടില്ലേ കണ്ടില്ലേ നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്തത് കൊണ്ട് തന്നെ പൊടിയോ അതല്ലെന്നുണ്ടെങ്കിൽ കടലമാവോ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ തേച്ചതിൻ്റെ ആ ഒരു ഇത് കാണും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാനിപ്പോൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഉണ്ടോ? അപ്പോൾ നല്ല രീതിയിൽ നന്നായിട്ട് ഞാനൊന്ന് വാഷ് ചെയ്ത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെറുപയറിൻ്റെ പൊടിയിട്ടാണ് കഴുകിയിട്ട് വന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് നല്ല വ്യത്യാസമില്ലേ? അപ്പം നമുക്ക് കണ്ടോ, കാരണം തേച്ച സ്ഥലവും തേക്കാത്ത സ്ഥലവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഇത്. തുടർ ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കണ്ടില്ലേ, എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു നമുക്ക് ഇത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. കുറച്ച് സമയം നമുക്ക് വെച്ചിരിക്കണം, ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.